കുറച്ചു ദിവസങ്ങളായി നടൻ ബാലയുടെയും അമൃതയുടെയും മകളായ പാപ്പുവിന്റെയും കാര്യമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അച്ഛന്റെ ദുഷ്ടത്തരവും അമ്മയെ ഉപദ്രവിച്ച കാര്യങ്ങളും ഒക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് ബാലയുടെ മകൾ പാപ്പു രംഗത്ത് വന്നതോടുകൂടിയാണ് ഇതിനെല്ലാം തുടക്കം കുറിച്ചത്. അതേസമയം അമൃത സുരേഷും ബാലയെക്കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞ് രംഗത്ത് വന്നു. എന്നാൽ ഈ വീഡിയോയ്ക്ക് താഴെയൊക്കെ നിരന്തരമായി അഭിരാമിയും അമൃതയും മകളായ പാപ്പുവിനും ഒക്കെ എതിരെ വളരെ മോശമായ രീതിയിലാണ് മലയാളികൾ കമന്റ് ചെയ്യുന്നത്. ചിലരൊക്കെ അമൃതയും ഗോപി സുന്ദറിനെയും വെച്ചും കമന്റ് ചെയ്യാറുണ്ട്. ഇതിൽ ഒരാളുടെ കമന്റിന് അഭിരാമി സുരേഷ് നൽകിയ മറുപടി ഏറെ വൈറലായി മാറുകയാണ്. നീയൊക്കെ കുറെ പറയുന്നുണ്ടല്ലോ, ഗോപിയേട്ടൻ ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അത് ശരിയായിരുന്നോ നിങ്ങളുടെ ജീവിതത്തിൽ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ബാലയെക്കാളും നൂറ് ശതമാനം നല്ലവനാണ് gopi sundar എന്നാണ് അഭിരാമി സുരേഷ് പറയുന്നത്. സ്വന്തം പോരായ്മകളും നന്മകളുമുള്ള മനുഷ്യനാണ് gopi sundar. അവർക്കൊരുമിച്ച് മുന്നോട്ട് ആശയപരമായി മുന്നോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഒരു ബന്ധം തന്നെ അവർ അവസാനിപ്പിച്ചത്. ഗോപിച്ചേട്ടന്റെ മാതാപിതാക്കളുമായി ഇപ്പോഴും ഞങ്ങൾക്ക് നല്ല ബന്ധം തന്നെയുണ്ട്. അയാൾ എന്തുമായിക്കോട്ടെ, എൻ്റെ അച്ഛനെയും അമ്മയും ചേച്ചിയും ഇതുവരെ ബാലയെ പോലെ ദ്രോഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അയാളോട് വെറുപ്പില്ലെന്നും അഭിരാമി പറഞ്ഞു. നിങ്ങളൊക്കെ തലയിൽ വെച്ചിരിക്കുന്ന ബാലയുടെ യഥാർത്ഥ മുഖം കണ്ടാൽ ഇന്ന് സപ്പോർട്ട് ചെയ്ത് ഓർത്ത് നിങ്ങൾ വെറുത്തു മരിക്കും. അയാൾ കാരണം ജീവിതം പോയ പെണ്ണുങ്ങൾക്കും കുടുംബത്തിനും അറിയാം സത്യമെന്തെന്നും അഭിരാമി സുരേഷ് പറയുകയാണ്. ഇതോടുകൂടി അഭിരാമിക്കെതിരെയും വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് ഓരോരുത്തരും കമന്റ് ചെയ്യുന്നത്.